ഫ്രാൻസിസ് മാർപ്പാപ്പ അനുസ്മരണം തിരുവനന്തപുരം ലൂർദ് പള്ളിയിൽ സംഘടിപ്പിച്ചു. ജീവിതമാണ് സന്ദേശമെന്ന് പറയാൻ കഴിയുന്ന വ്യക്തിത്വമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. സമാധാനത്തിനും നീതിക്കും വേണ്ടി നിഷ്പക്ഷമായി നിലപാടെടുക്കാൻ അദ്ദേഹത്തിനായെന്നും ഗവർണർ പറഞ്ഞു.
People who preach, but practice is not seen by them, from them any time. That is why walk the talk is very much necessary. Whatever we practice, whatever we talk, has to be has to be practiced. So that is what exactly Pope Francis was different from others. His life itself is a guiding force for all of us. He has been a very simple person if you look at him as a person. And many a times we know that the great souls are always simple. Pope Francis was simple. As we all of us know that if we have some power, if we have some position, we try to pretend to be almighty. But Pope Francis was different from all these things.
ലോകത്ത് എല്ലാവരുടെയും മനസ്സിലെത്തിപ്പെടാൻ കഴിഞ്ഞു എന്നതാണ് മാർപ്പാപ്പയുടെ പ്രത്യേകതയെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. അദ്ദേഹം ഫാസിസത്തിനെതിരെ നിന്നതായും മന്ത്രി അനുസ്മരിച്ചു.
ഇന്ന് വരെയുള്ള പോപ്പുമാരിൽ നിന്നൊക്കെ, അല്ലെങ്കിൽ നമുക്കറിയുന്ന മൂന്നോ നാലോ അടുത്ത കഴിഞ്ഞ കാലങ്ങളിലുള്ള പോപ്പുമാരുടെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തനായിരുന്നു ഇദ്ദേഹം എന്നുള്ളത് നമുക്കറിയാം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഇതുവരെയുള്ള ആളുകൾ, പോപ്പുമാർ, തിരുമേനിമാർ, യൂറോപ്പിൽ നിന്ന് ലോകത്തെ നോക്കുമ്പോൾ ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് ലോകത്തെ നോക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു ഒരു കാരണമായിരിക്കാം. കാരണം രണ്ടും രണ്ട് തരം ജീവിത സാഹചര്യങ്ങളുള്ള സ്ഥലങ്ങളാണ്. മതവിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ദൃഢമായ വിശ്വാസമുള്ളവരാണ് ലാറ്റിൻ അമേരിക്കയിലെ കത്തോലിക്കർ. ലോകത്തെ കത്തോലിക്കരിൽ പകുതിയോളമുള്ളത് ലാറ്റിൻ അമേരിക്കയിലാണെന്ന് നമുക്കറിയാം.
പഴമയെ ഉൾക്കൊള്ളുകയും പുതുമയെ ചേർത്തു നിർത്തുകയും ചെയ്ത വ്യക്തിത്വമായിരുന്നു മാർപ്പാപ്പയെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ.
അദ്ദേഹത്തിൻ്റെ ചരിത്രം, അദ്ദേഹം ഫാസിസത്തിൻ്റെ ശക്തമായ കാലത്ത്, രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ആ തൊട്ടു മുൻപിലുള്ള പശ്ചാത്തലത്തിൽ അവിടെ നിന്ന് അർജന്റീനയിലേക്ക് പോയൊരു
സ്ത്രീ പുരുഷ സമത്വത്തെ മാർപ്പാപ്പ പിന്തുണച്ചതായും അദ്ദേഹം അനുസ്മരിച്ചു.
ഒരു പാർട്ടി ആവശ്യത്തിനാണ്, പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് റോമിൽ പോയതെങ്കിലും അതിനു മുമ്പ് തന്നെ ഞാൻ നമ്മുടെ കർദിനാൾ ക്ലീമീസ് പിതാവിനെ കണ്ട് എനിക്ക് പോപ്പിനെ ഒന്ന് കാണണം, ഞാൻ ഇതുവരെ ഒരു പോപ്പുമാരെയും പറ്റി പത്രത്തിൽ വായിച്ചതല്ലാതെ അല്ലെങ്കിൽ ഏതെങ്കിലും യോഗങ്ങളിൽ തൊള്ളായിരത്തി എൺപത്തി ആറിൽ അന്നത്തെ പോപ്പ് തൃശ്ശൂരിൽ വന്നപ്പോൾ അന്ന് ഗ്രൗണ്ടിലിരുന്ന് കാണാൻ കഴിഞ്ഞു, പക്ഷേ നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല.
കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ പകരം വയ്ക്കാനില്ലാത്ത സാന്നിധ്യമായിരുന്നു മാർപ്പാപ്പയെന്ന് ഗുരുരത്നം ജ്ഞാനതപസ്വി അനുസ്മരിച്ചു.
അപ്പോൾ അപ്പോൾ എന്നോട്
അസാധാരണനായ വ്യക്തിത്വം. വലുതാകുന്നത് ചെറുതാകുന്നത് കൊണ്ടാണെന്ന് പറയും. അതേസമയം തന്നെ ഏറ്റവും അത്യുന്നതമായ സ്ഥാനത്തിരിക്കുകയും എന്നാൽ തൻ്റെ ലാളിത്യവും വിനയവും കൊണ്ട് ഏറ്റവും ചെറുതായി നമ്മളോടൊപ്പം ഒപ്പം സഹവസിക്കുകയും ചെയ്ത ഒരു വ്യക്തിത്വം.
ദൈവത്തിന്റെ പ്രതിപുരുഷനായിരുന്ന ചൈതന്യത്തെയാണ് നമുക്ക് നഷ്ടമായതെന്ന് പാളയം ഇമാം പറഞ്ഞു.
അദ്ദേഹം വിശേഷണങ്ങൾക്ക് അതീതനാണ്. കാത്തോലിക്ക സഭയുടെ
അദ്ദേഹം കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായിരുന്നു. പക്ഷെ മാർപ്പാപ്പയെ സംബന്ധിച്ചൊരിക്കലും ലോകത്തിന് ഒരു സഭയുടെ മാത്രം അധ്യക്ഷൻ എന്ന രീതിയിൽ തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. ലോകത്തിൻ്റെ തന്നെ ഒരു ആത്മീയമായിട്ടുള്ള അധ്യക്ഷനെന്നോ പരമാധികാരിയെന്നോ നേതാവെന്നോ പറയാൻ കഴിയുന്ന ഒരു വിശേഷണമാണ് മാർപ്പാപ്പയെ സംബന്ധിച്ച് പറയാൻ കഴിയുക. സമാധാനത്തിനും നീതിക്കും വേണ്ടി എപ്പോഴും നിഷ്പക്ഷമായി വാദിച്ചു എന്നുള്ളതാണ് മാർപ്പാപ്പയെ പഠിക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. നമുക്കറിയാം, പശ്ചിമേഷ്യയിൽ വലിയ സംഘർഷം.